Sastra Sahitya Parishad ബാലവേദി രംഗത്ത് പുതിയൊരു കാൽവയ്പ് ആരംഭിക്കുകയാണ്. കേരളത്തിൻ്റെ എല്ലാ ഗ്രാമങ്ങളിലുമായി 2000 ബാലവേദികളും അവയുമായി ബന്ധപ്പെട്ട് 1 ലക്ഷം കുട്ടികളും ശാസ്ത്ര അവബോധ വ്യാപന പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങുകയാണ്. ഇത് ഒരു ദീർഘകാല ലക്ഷ്യമാണ്. കേരളത്തിൻ്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ എല്ലാ വാർഡുകളിലും ബാലവേദി ഉണ്ടാവണം എന്നാണ് പരിഷത്ത് ആഗ്രഹിക്കുന്നത്. അങ്ങനെ വന്നാൽ 20,000 ബാലവേദികളെങ്കിലും വേണ്ടിവരും. ആ ലക്ഷ്യത്തിലേക്കുള്ള ആദ്യത്തെ ചുവടാണ് ഇക്കൊല്ലത്തെ 2000 ബാലവേദികൾ. അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നതിന് സവിശേഷമായ ഒരു കാരണമുണ്ട്. ഒന്ന്, അഖിലേന്ത്യാ തലത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അശാസ്ത്രീയതയുടെയും അയുക്തികതയുടെയും വ്യാപനം. ഭരണകൂടം നേരിട്ട് തന്നെ ശാസ്ത്രത്തെയും ചരിത്രത്തെയും സംഭവങ്ങളോടുള്ള ശാസ്ത്രീയ സമീപനത്തെയും നിഷേധിക്കുന്നു. പുരാണങ്ങളും കഥകളും കെട്ടുകഥകളുമൊക്കെ സയൻസായും ചരിത്രമായും വ്യാഖ്യാനിക്കുന്നു. അങ്ങനെ സയൻസ് പഠിക്കാത്ത ഒരു വലിയ വിഭാഗം കുട്ടികൾ ഉണ്ടാകത്തക്കവണ്ണം പാഠപുസ്തകങ്ങളിൽ അടക്കം മാറ്റം വരുത്താൻ ശ്രമിക്കുന്നു. ഇത് ഒരു വശത്ത് നടക്കുന്ന കാര്യമാണ്. മറ്റൊരു വശത്ത് കേരളത്തിൻ്റെ പൗരസമൂഹത്തിനുള്ളിൽ അയുക്തികതയും അശാസ്ത്രീയതയും വളരുന്നുണ്ട്. പലതരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ, നരബലിയോളം വളരുന്ന അശാസ്ത്രീയത ഒക്കെ കേരളീയ സമൂഹത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ജ്യോതിഷം, മന്ത്രവാദം, പലതരം രോഗശാന്തി പ്രാർത്ഥനകൾ, പലതരം കപട ശാസ്ത്രം, ഇതൊക്കെ ജനങ്ങളെ നിർണായകമായി സ്വാധീനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പോക്ക് തീർച്ചയായും അപകടത്തിലേക്കാണ്. വസ്തുതകളെ വസ്തുതകളായി കാണുകയും അനുഭവങ്ങളെയും സംഭവങ്ങളെയും ശാസ്ത്രീയമായി വിശദീകരിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹത്തിന് മാത്രമേ ആരോഗ്യകരമായി മുന്നോട്ട് പോകാനാവൂ.
അങ്ങനെ ശാസ്ത്രീയമായി സമകാലിക സംഭവങ്ങളെ, ജീവിതാനുഭവങ്ങളെ വ്യാഖ്യാനിക്കാൻ കഴിയണമെങ്കിൽ ശാസ്ത്രബോധമുള്ള ഒരു തലമുറ വളർന്നു വരണം. ആ പ്രവർത്തനം കുട്ടികളിലൂടെ ആരംഭിക്കുകയാണ് ഈ ബാലവേദി സംഘാടനത്തിലൂടെ പരിഷത്ത് ലക്ഷ്യം വയ്ക്കുന്നത്. ബാലവേദി പ്രവർത്തനങ്ങൾക്ക് രൂപം കൊടുക്കാൻ സംസ്ഥാനത്ത് മൊത്തത്തിൽ 50 അംഗങ്ങളടങ്ങുന്ന ഒരു അക്കാഡമിക് സമൂഹം പ്രവർത്തിച്ചു വരുന്നു. അവരുടെ 2 ദിവസത്തെ ശില്പശാല പൂർത്തിയായിട്ടുണ്ട്. ഈ പ്രവർത്തനങ്ങൾ തുടർച്ചയായി മോണിറ്റർ ചെയ്യുന്നതിന് 30 അംഗങ്ങളുള്ള ഒരു അക്കാഡമിക് കമ്മിറ്റി തുടർച്ചയായി പ്രവർത്തിക്കുന്നുണ്ട്. അതുകൂടാതെ ജില്ലകളിൽ ബാലവേദി ഉപസമിതികളുണ്ട്, മേഖലാതലത്തിൽ ബാലവേദി ഉപസമിതികളുണ്ട്. ഇവരെല്ലാം കൂടി കൂട്ടായി പ്രവർത്തിച്ച് മെയ് മാസം തുടങ്ങി ജൂൺ 1-ാം തീയതി ആവുമ്പോൾ 2000 ബാലവേദികൾ രൂപപ്പെടുത്താനുള്ള തീവ്രമായ ശ്രമത്തിലാണ്. വായനശാലകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, കുടുംബശ്രീ, സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബ്ബുകൾ തുടങ്ങി നിരവധി സൂക്ഷ്മതല സംഘടനാ രൂപങ്ങളുടെ സഹകരണത്തോടു കൂടി മാത്രമേ ഇത്തരമൊരു പ്രവർത്തനം സാധ്യമാകൂ. അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്തും കുട്ടികളുടെ ഇടയിലും പ്രവർത്തിക്കുന്ന നിരവധി സംഘടനകളും സ്ഥാപനങ്ങളുമുണ്ട്. അവരുടെയൊക്കെ സഹായത്തോടു കൂടി മാത്രമേ ഈ പ്രവർത്തനം പൂർത്തിയാക്കാൻ കഴിയൂ. ബാലവേദികൾ രൂപപ്പെടുക മാത്രമല്ല, അടുത്ത ഒരു വർഷം തുടർച്ചയായി അവ പ്രവർത്തിക്കുകയും അതിൻ്റെ ഫലമായി മേഖല, ജില്ല, സംസ്ഥാന തലത്തിലുള്ള ബാലോത്സവങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യും. സയൻസുമായി ബന്ധപ്പെട്ട് നടക്കേണ്ട നിരവധി സവിശേഷ ദിനാചരണങ്ങളും ആഘോഷങ്ങളുമുണ്ട്. അത്തരം ആചരണങ്ങളും ആഘോഷങ്ങളും വ്യാപകമായി സംഘടിപ്പിക്കുവാനും പരിഷത്ത് ആഗ്രഹിക്കുന്നു. ഇക്കൊല്ലം ബാലവേദിക്ക് ഒരു സംഘടനാ രൂപമുണ്ടാകണം എന്നാണ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ കോട്ടയത്തു ചേർന്ന പരിഷത്തിൻ്റെ സംസ്ഥാന വാർഷിക സമ്മേളനം തീരുമാനിച്ചത്. ബാലവേദികൾക്ക് ഭാരവാഹികൾ ഉണ്ടാവുക എന്നത് മാത്രമല്ല, മേഖലാതലത്തിലും ജില്ലാതലത്തിലും കുട്ടികളുടെ നിർവാഹക സമിതികൾ രൂപപ്പെടുകയും അവരുടെ നേതൃത്വത്തിൽ പുതിയ പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കുകയും ചെയ്യും. അങ്ങനെ ഈ വർഷാവസാനം എത്തുമ്പോൾ 1 ലക്ഷം കുട്ടികൾ കണ്ണിചേരുന്ന ഒരു വലിയ ശൃംഖലയായി ബാലവേദി പ്രവർത്തനം മാറും. അതിനുള്ള തുടക്കമാണ് ഈ മെയ് മാസത്തിൽ പരിഷത്ത് ആരംഭിക്കുന്നത്. ഈ പ്രവർത്തനത്തിൽ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അഭിവാദനങ്ങൾ.